തൃശൂർ പടിയൂർ ഇരട്ടക്കൊല കേസിലെ പ്രതി പ്രേംകുമാറിനായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് പ്രേംകുമാർ കൊലപാതകം നടത്തിയത്. പ്രേംകുമാറിനായുള്ള അന്വേഷണം കോട്ടയത്തേക്കും വ്യാപിപ്പിച്ചു.
2019-ൽ എറണാകുളം ഉദയംപേരൂരിൽ ഒരു യുവതി കൊല്ലപ്പെടുന്നു. ഭർത്താവ് നാടകീയമായ രംഗങ്ങളിലൂടെ അന്ന് വിധിയെ കൊലപ്പെടുത്തുകയായിരുന്നു. ദൃശ്യം മോഡൽ കൊലപാതകമായിരുന്നു അക്ഷരാർത്ഥത്തിൽ അവിടെ അരങ്ങേറിയത്. കൊലയ്ക്ക് ശേഷം മൊബൈൽ ഫോൺ ട്രെയിനിൽ ഉപേക്ഷിക്കുന്നു. ഉത്തരേന്ത്യയിലേക്കുള്ള ട്രെയിനിനെ പിന്തുടർന്ന് പോലീസ് എത്തിയപ്പോഴാണ് ഫോൺ ഉപേക്ഷിച്ച പ്രതി തങ്ങളെ ചതിക്കുകയായിരുന്നുവെന്ന കാര്യം പോലീസ് മനസ്സിലാക്കുന്നത്. പിന്നീട് ഒരു മാസത്തിനിപ്പുറമാണ് പ്രേംകുമാർ എന്ന കൊലയാളി പോലീസിന്റെ വലയിലാകുന്നത്. ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് പ്രേംകുമാർ പടിയൂർ സ്വദേശിയായ രേഖയുമായി സൗഹൃദത്തിലാകുന്നത്. പിന്നീട് വിവാഹം കഴിക്കുന്നു. കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് വലിയ രീതിയിൽ ദുർഗന്ധം വമിക്കുന്നുവെന്ന വീട്ടുടമസ്ഥൻ ബന്ധുക്കളെ വിളിച്ചു വിവരമറിയിക്കുന്നു. രേഖയുടെ സഹോദരിയെത്തി പരിശോധന നടത്തുമ്പോഴാണ് വീടിനുള്ളിൽ അമ്മ മണിയെയും രേഖയെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. രേഖയ്ക്ക് ആൺസുഹൃത്തുക്കളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചുണ്ടായ തർക്കം കൊലപാതകത്തിൽ കലാശിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊലപാതക ശേഷം കടന്നുകളഞ്ഞ പ്രതിയെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. പ്രേംകുമാറുമായി കുടുംബ പ്രശ്നങ്ങളുണ്ടെന്ന് കാട്ടി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പോലീസിൽ ഔദ്യോഗികമായി തന്നെ രേഖ പരാതിപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് കൊലപാതകം അരങ്ങേറുന്നത്. കോട്ടയം ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിക്കായി വലവിരിച്ച് കാത്തിരിക്കുകയാണ് തൃശൂർ റൂറൽ പോലീസ്. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, 24.